ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോട്ടയം ജില്ല പൂർണ സജ്ജമാണെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. പതിനാല് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലെ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഉദ്യോഗസ്ഥരെയാണ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്.
പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഇതിൽ അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം സ്ത്രീകളാണ്. അതായത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ആറ് പേർ. നാൽപ്പത്തിയെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനം പുരുഷന്മാരുണ്ട്. അതായത് ആറ് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി രണ്ട് പേർ. പതിനഞ്ച് ട്രാൻസ്ജെൻഡറും വോട്ടർ പട്ടികയിലുണ്ട്. പോളിംഗ് ശതമാനം ഉയർത്താനുള്ള വോട്ടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നാഗമ്പടം ബസ് സ്റ്റാൻഡിലെത്തി യാത്രക്കാർക്ക് മിഠായിയും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്ന കാർഡ് നൽകി.
നമ്മൾ വീട്ടിലൊരു ഫെസ്റ്റിവലെങ്കിലും ഇൻവൈറ്റ് ചെയ്യൂലേ, അതേപോലെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിൽ പങ്കാളികളാവണം. നമ്മളെല്ലാം ചെയ്തു, ഇനി അവസാന ഘട്ടമാണ് നമ്മൾ വിജയിക്കുമോ എന്നാണ് അറിയാൻ പോകുന്നത്. അത് വിജയിക്കണമെങ്കിൽ എല്ലാവരും ജസ്റ്റ് വൺ അവർ വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് വോട്ട് ചെയ്യണം. ആ അഭ്യർത്ഥനയാണ് എല്ലാവർക്കും കൂടി നമ്മളിവിടെ മുന്നിൽ വെക്കുന്നത്.
ജില്ലയിൽ എൺപത്തിയൊന്ന് ബൂത്തുകൾ വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന ബൂത്തുകളാണ്. ഇവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും വനിതകളായിരിക്കും. Amrita News, Kottayam.